Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് നമ്മൾ പോകുന്നത് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ എറണാകുളം റോഡില് MC റോഡിൽ നിന്നും വെറും 600 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയിരിക്കുന്ന 11 സെന്റ് സ്ഥലത്തില് 3 ബെഡ്റൂം 3ഉം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി വീടിന്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഇത് ചോദിക്കുന്ന വില 60 ലക്ഷം രൂപ മാത്രമാണ്. 11 സെന്റ് സ്ഥലമുണ്ട്, 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല ക്യൂട്ടായിട്ട് നല്ല ക്ലീൻ ആയിട്ട് പണിത് വെച്ചിരിക്കുന്ന നല്ലൊരു വീടാണ്. പുതിയ വീടാണ്, ആരും താമസിക്കാത്ത പുത്തൻ വീട്. ഇതാ നിങ്ങൾക്ക് സ്വന്തമാക്കാം. 60 ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം പോകാം.
ഏറ്റുമാനൂർ കാണക്കാരിക്ക് സമീപം ഒരു അടിപൊളി വീടിൻ്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. 60 ലക്ഷം രൂപ ചോദിക്കുക മാത്രം ചെയ്യുന്ന നല്ലൊരു അടിപൊളി വീടിൻ്റെ മുൻപിൽ നമ്മളിപ്പോൾ നിൽക്കുകയാണ്. ഇത് ടാർ റോഡാണ് വീട് വരെയും. ഇതിനപ്പുറത്തെ വീടൊക്കെ ഇവർ തന്നെ ഈ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പുകാർ തന്നെ പണിത് കൊടുത്തതാണ്. ഇത് 11 സെൻറ്റ് സ്ഥലത്തിൽ 60 ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു വീട്. ഇതാണ് വാഹനം കയറ്റാനായിട്ടുള്ള, കാറ് കയറ്റാനായിട്ടുള്ള ഒരു ഗേറ്റായിട്ട് വന്നിരിക്കുന്നത്. മാത്രമല്ല വീടിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് നടന്നു കയറാവുന്ന രീതിയിലൊരു കുട്ടി ഗേറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ കുട്ടി ഗേറ്റ് വഴിയാണ് അകത്തേക്ക് പോവുക. അപ്പോൾ 60 ലക്ഷം രൂപ ചോദിക്കുക മാത്രം ചെയ്യുന്ന 11 സെൻറ്റ് സ്ഥലത്തിൽ 1450 സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു അടിപൊളി വീട്. ആ വീടിൻ്റെ മുൻപിലാണ് നമ്മളിപ്പോൾ ഇതാണ് വന്നിരിക്കുന്ന. വീടിൻ്റെ മുറ്റത്തേക്ക് കയറി മുറ്റമൊക്കെ ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. നമ്മൾ വീടിൻ്റെ ഇതാണ് മുറ്റത്ത് ചെറിയൊരു മരമൊക്കെ നട്ടൊരു ഗാർഡൻ്റെ സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. 3 ബെഡ്റൂം 3ഉം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ്. നല്ല കാഴ്ചയ്ക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള രീതിയിൽ തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഹൈവേയിൽ നിന്നും 600 മീറ്റർ ദൂരം മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഈ വീട് ലൊക്കേറ്റ് ചെയ്യുന്നത് MC റോഡിൽ നിന്നും 600 മീറ്റർ ദൂരം മാത്രം അകത്ത് കയറിയാണ്. അതായത് കോട്ടയത്ത് നിന്ന് എറണാകുളം പോകുന്ന MC റോഡിൽ കാണക്കാരിക്ക് സമീപം ഏറ്റുമാനൂരിന് ശേഷം കോട്ടയത്ത് നിന്ന് വരികയാണെങ്കിൽ ഏറ്റുമാനൂരിന് ശേഷം കാണക്കാരിക്ക് സമീപം ഹൈവേയിൽ നിന്നും 600 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയിരിക്കുന്ന നല്ല ഒരു അടിപൊളി വീട്. വർക്കിൽ നല്ലൊരു പെർഫെക്ഷനുള്ള നല്ലൊരു വീട്. എല്ലാ തരം ടൈൽ വർക്കുകളും അല്ലെങ്കിൽ തടിയുടെ വർക്കുകളെല്ലാം നല്ല ക്യൂട്ടായിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന നല്ലൊരു വീട്. ആ വീടിൻ്റെ മുൻപിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുക. നമ്മൾ വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് കയറി. സിറ്റ് ഔട്ട് നേരെ എൻ്റെ വാള് നമുക്ക് തടി കൊണ്ടല്ല, നമ്മുടെ തടി ഇവിടെ ഡിസൈനുള്ള ടൈല് വെച്ച് ചെയ്തിരിക്കുന്നു. ഡബിൾ ഡോറാണ്, തേക്കിൻ്റെ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ് ഡബിൾ പാളിയാണ് കൊടുത്തിരിക്കുക. നമ്മൾ നേരെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ ഇതാണ്ട് നമ്മുടെ സ്വീകരണ മുറിയാണ്.
നല്ല ജിപ്സം വർക്ക്, ഇൻറ്റീരിയർ വർക്കോട് കൂടിയുള്ള നല്ല അടിപൊളിയായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീട്. ഇതാണ് നമ്മുടെ ഓപ്പണായിട്ടുള്ള ഏരിയ, പ്രെയർ ഏരിയ ആയിട്ടൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇതാണ് നമ്മുടെ ഇൻറ്റീരിയർ വർക്കുകൾ കാണാൻ നല്ല മനോഹരമാണ്. നല്ല ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ ഡൈനിങ് ഹാളിന് സമീപത്താണ് TV unit കൊടുത്തിരിക്കുക. ആ TV യൂണിറ്റിന് സമീപത്തോടെയാണ് നമ്മൾ ഡൈനിങ് ഹാളിലെ കാഴ്ചകൾ കാണാൻ പോകുന്നത്. വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത് നമുക്കൊന്ന് കാണാം. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല സൂപ്പറാക്കി പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു സൂപ്പർ വീട് തന്നെ. ഇവിടെ നമ്മുടെ ഇതാണ് വാഷ് കൗണ്ടർ. വാഷ് കൗണ്ടറിൽ ഇതാണ് മിറർ. പല രീതിയിലുള്ള ലൈറ്റുകൾ ഉള്ള നല്ല ഡിസൈനോട് കൂടിയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള മിറർ കാര്യങ്ങൾ, എല്ലാ പണികളിലും ഒരു ലേറ്റസ്റ്റ് മോഡൽ, എന്നാൽ ക്വാളിറ്റിയും കൂടി കീപ്പ് ചെയ്തുകൊണ്ടുള്ള നല്ലൊരു വീടാണ്. ഏറ്റുമാനൂരാണ് ഈ വീട് ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റുമാനൂരിന് സമീപത്ത് തന്നെ കാണക്കാരിക്ക് സമീപത്ത്, ഏറ്റുമാനൂർ കാണക്കാരിക്ക് സമീപത്ത് തന്നെയാണ്. നല്ല കിച്ചൻ്റെ ഡിസൈൻ വർക്കുകൾ, നല്ല ഭംഗിയുള്ള കിച്ചണാണ്. നല്ലൊരു കാഴ്ചയിൽ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കിച്ചൺ കബോർഡുകളാണ്. കളറൊക്കെ ആണെങ്കിൽ നമുക്ക് ബോറടിക്കാത്ത നല്ല കളറാണ്. ഇങ്ങനെയുള്ള കളറുകൾ വേണം എല്ലാവരും ചൂസ് ചെയ്യാമെന്ന് ഞാൻ പറയും. കുറേ കടുമ്പിട്ട് കളറൊക്കെ നമ്മുടെ ഗ്രാമീണ ഭാഷയിൽ പറഞ്ഞാൽ കുറേ കടുമ്പിട്ട് കളറൊക്കെ കൊടുത്ത് ചെയ്യുന്നവരുണ്ട്. പച്ച, മഞ്ഞ, നീല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയുള്ള കളറൊന്നും കൊടുക്കാതെ ഇതുപോലെ ക്യൂട്ടായിട്ടുള്ള കളറുകൾ കൊടുത്താണ് ഒരു വീടിൻ്റെ നിർമ്മിതി. കാരണം എന്നും കാണേണ്ടതാണ് ഈ വീടൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ നല്ലൊരു നിർമ്മിതിയിലായിട്ടുള്ള നല്ലൊരു വീടിൻ്റെ കിച്ചണും വർക്ക് ഏരിയയും ഉണ്ട്. സെമി പാർട്ടീഷനാണ് ചെയ്തിരിക്കുക. ടേബിൾ ടോപ്പ് കൊടുത്തിരിക്കുന്നത്. ഓരോ പെയിൻറ്റിങ്ങിൽ പോലും അതിൻ്റേതായ ഒരു ക്യൂട്ട്നെസ് ഉണ്ട്, ഒരു പെർഫെക്ഷൻ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ നേരെ കിച്ചൻ്റെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ നേരെ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി ഡൈനിങ് ഹാള് കാണുകയാണ്. ഡൈനിങ് ഹാളിലെ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇനി നമ്മൾ നേരെ 3 ബെഡ്റൂമാണ്, 3ഉം അറ്റാച്ച്ഡാണ്. ആ 3 ബെഡ്റൂമിൻ്റെയും ദൃശ്യങ്ങൾ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടിൻ്റെ നിർമ്മിതി അല്ലെങ്കിൽ നമ്മുടെ ഈ വീടിൻ്റെ പ്ലാന് അതുപോലെ തന്നെ ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോയിലൂടെ തന്നെ എല്ലാവർക്കും കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. വീടിൻ്റെ പണിയുടെ ഒരു സ്റ്റൈല്, നല്ലൊരു എല്ലാ കാര്യങ്ങളും നല്ല ഫിനിഷിംഗ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ള ഏറ്റവും നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണ്. ഇതാണ് നമ്മുടെ ബെഡ്റൂമിൽ കയറി കഴിയുമ്പോൾ ബെഡ്റൂമിലെ ഒരു ഇൻറ്റീരിയർ വർക്കുകളാണ്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോയ്ലറ്റുകളിലെല്ലാം ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള നല്ല ഒരു വീട് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക. കിച്ചൺ ടോയ്ലറ്റൊക്കെ ആണെങ്കിലും ഏറ്റവും നല്ല ഭംഗിയായിട്ട് ഏറ്റവും നല്ല മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ടോയ്ലറ്റ്. ബാത്റൂം ഡോറ് ഫൈബറിൻ്റെ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. നനഞ്ഞാലൊന്നും ഒരു കുഴപ്പമില്ല. അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് ഇവിടെ കൊടുക്കുന്നത് ബാത്റൂം ഡോറായിട്ട്. ബാത്റൂമിനകത്തേക്ക് ടോയ്ലറ്റിനകത്തേക്ക് കയറി കഴിയുമ്പോൾ നമുക്ക് ആ ടൈല് വർക്കുകൾ നല്ലൊരു പുതിയ ഡിജിറ്റൽ ടൈലാണ് ഇവിടെ ആ ഒരു ഇലയുടെ ഡിസൈനുള്ള നല്ലൊരു ടൈൽ വർക്ക് കൊടുത്തിട്ട് രണ്ട് സൈഡും വൈറ്റ് ഡിസൈനാണ് കൊടുത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ ഷവറ് കാര്യങ്ങൾ എല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. ചോദിക്കുന്ന വില തുച്ഛമാണ് എന്നുള്ളത്, ചെറിയ വിലയെ ചോദിക്കുന്നുള്ളൂ എന്നുള്ളത് തന്നെയാണ് ഈ വീടിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെയല്ല, മാത്രവുമല്ല നല്ല രീതിയിലാണ് ഈ വീടിൻ്റെ, നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ കാശ് മുടക്കി സാധനം മേടിച്ച് കൊടുത്താൽ പോരാ, പണിക്കാരും നല്ലതായിരിക്കണം. എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് ഇതുപോലെ ഫിനിഷിങ്ങോടുകൂടി വീട് കിട്ടുകയുള്ളൂ. ഇപ്പോൾ എത്ര ലക്ഷം രൂപയുടെ സാധനം മേടിച്ച് കൊടുത്താലും പെയിൻറ്റോ അല്ലെങ്കിൽ എന്ത് സാധനങ്ങൾ മേടിച്ച് കൊടുത്താലും ചെയ്യുന്ന ആൾക്ക് വർക്ക് നന്നായിട്ട് അറിയണം. ഈ വീടിൻ്റെ എനിക്ക് കണ്ടപ്പോൾ തോന്നിയത് നല്ല രീതിയിൽ പണിയുന്ന പണിക്കാരാണ് ഇതിൻ്റെ എല്ലാം വർക്കുകൾ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഓരോ കാര്യങ്ങളിലും ഐഡിയാപരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഓരോ വർക്കിലും അതിൻ്റേതായ മനോഹാരിത കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള നല്ല പെർഫെക്ഷനുള്ള നല്ല അടിപൊളി വീട്, ആ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. കോട്ടയം ഭാഗത്തേക്ക് ജോലി ചെയ്യുന്നവരോ എറണാകുളം ഭാഗത്ത്, ഇപ്പം ഭാര്യ കോട്ടയത്തും ഭർത്താവ് എറണാകുളത്തും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ രണ്ട് സൈഡിലേക്കും പോകുവാനായിട്ട് ഈ 600 മീറ്റർ ദൂരം ബസ് റോഡേ വന്നാൽ മതി, നടന്ന് വന്നാൽ മതി. നടന്ന് വന്നിട്ട് ബസ്സിന് കയറി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ഒരു ലൊക്കേഷൻ തന്നെയാണ്. ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം 1 കിലോമീറ്ററിൽ താഴെ ദൂരമാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക്. അതുപോലെ തന്നെ നമുക്ക് എയർപോർട്ടിലേക്ക് പോകുവാനായിട്ടാണെങ്കിൽ MC റോഡാണ്. MC road നേരെ പോയാൽ എനിക്ക് തോന്നുന്നത് അരമണിക്കൂറും കൊണ്ട് എയർപോർട്ടിലെത്താൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ഗൂഗിളിൽ വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. കാണക്കാരി ടു നെടുമ്പാശ്ശേരി എന്നൊന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങളാണ് അത്. അതുപോലെ തന്നെ നമുക്ക് ടൗൺഷിപ്പ്, ഏറ്റുമാനൂർ ടൗണ്, അതുപോലെ തന്നെ കാണക്കാരി ടൗണ്, കോതനല്ലൂർ, കുറുപ്പന്തറ എന്ന് വേണ്ടുന്ന ഏത് ഭാഗത്തേക്കും, കോട്ടയം മെഡിക്കൽ കോളേജ്, അതുപോലെ കാരിത്താസ് ഹോസ്പിറ്റല്, ഒട്ടനവധി സ്കൂളുകൾ, അതുപോലെ തന്നെ കോളേജുകൾ, എടുത്തു പറഞ്ഞാൽ തീരാത്ത രീതിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റലുകൾ, അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, എല്ലാ സൗകര്യങ്ങളും 5-10 മിനിറ്റ് കൊണ്ട് ഓടിയെത്താവുന്ന രീതിയിലുള്ള സൗകര്യപ്രദമായ നല്ലൊരു ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹം തോന്നുന്നവർ ഉടനടി എന്നെ വിളിക്കൂ. Meenachil Homes ഇൻ്റെ ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് ഉടൻ തന്നെ വിളിക്കൂ. നിങ്ങൾ ഏത് സമയത്ത് വന്നാലും ഈ പ്രോപ്പർട്ടി കാണിക്കുവാൻ നമ്മൾ റെഡിയാണ്. രാവിലെ ആയിക്കോട്ടെ, വൈകിട്ടായിക്കോട്ടെ, രാത്രി ആയിക്കോട്ടെ, നട്ടുച്ച സമയമായിക്കോട്ടെ, നല്ല വെയിലുള്ള സമയമായിക്കോട്ടെ, നല്ല മഴയുള്ള സമയമായിക്കോട്ടെ, ഏത് സമയത്തും ഞങ്ങൾ റെഡിയാണ് നിങ്ങളെ പ്രോപ്പർട്ടി കാണിക്കുവാൻ. അപ്പോൾ Meenachil Homes വഴി ഈ വീട് സ്വന്തമാക്കാം. അപ്പോൾ വിളിക്കേണ്ട നമ്പർ മറക്കണ്ട, 9744487753.